കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്നത് ശരിയാണ്, പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞത് അതുപോലെ തന്നെ കേൾക്കാൻ തങ്ങൾക്ക് മനസ്സില്ല എന്ന് ഒരിക്കൽ കൂടി അറിയിച്ചിരിക്കുകയാണ് TDPയും ചന്ദ്രബാബു നായിഡുവും. BJPയും നരേന്ദ്രമോദിയും എതിർത്ത സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുന്ന തീരുമാനം നടപ്പാക്കുകയാണ് TDP ആന്ധ്രാപ്രദേശിൽ. മോദി എതിർത്ത തീരുമാനമാണ് അവരുടെ തന്നെ സഖ്യകക്ഷിയായ TDP ആന്ധ്രയിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത് എന്നത് യാതൊരു വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല. അതിനാൽ തന്നെ TDPയുമായും JDയുമായും സഖ്യമുണ്ടാക്കിയാണ് NDA മൂന്നാം തവണയും അധികാരത്തിലേറിയത്. അതവരുടെ കഴിവ് കേടാണ്. അതുകൊണ്ട് TDPയുടെ കഴിവ് കാണിക്കണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് നായിഡുവിൻ്റെ താക്കീത്. മുൻപ് ദില്ലിയിലും തെലുങ്കാനയിലും കർണാടകയിലുമൊക്കെ സൗജന്യ ബസ് യാത്ര അനുവദിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് പറഞ്ഞയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര എന്ന പദ്ധതിയെ പരസ്യമായി എതിർക്കുന്ന നിലപാടായിരുന്നു ഇതുവരെയും നരേന്ദ്രമോദിയുടേത്. അതാണിപ്പോൾ സഖ്യകക്ഷിയായ TDP പരസ്യമായി തള്ളിപ്പറഞ്ഞത്. മെട്രോ നഗരത്തിൽ സർക്കാർ സൗജന്യ ബസ് സർവീസ് നൽകിയാൽ അത് 50% യാത്രക്കാരെ ഇല്ലാതാക്കുമെന്നും അത് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നുമാണ് മോദി സൗജന്യ യാത്രയെ തള്ളിപ്പറയാൻ ഉപയോഗിച്ച ന്യായങ്ങൾ. സ്ത്രീകൾക്കുള്ള സൗജന്യ ബസ് യാത്രാ പദ്ധതി മറ്റ് യാത്രക്കാരുടെ ബസ് യാത്രയുടെ ചിലവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, നഗരത്തിലെ വാഹന മലിനീകരണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നും മോദി ആഞ്ഞടിച്ചിരുന്നു. മാത്രമല്ല, മെട്രോയിൽ നിന്ന് യാത്രക്കാരെ അകറ്റുന്നതിലൂടെ പരിസ്ഥിതിക്ക് ദീർഘകാല ദോഷം വരുത്തുന്നതിനൊപ്പം ഗതാഗതക്കുരുക്ക് വർദ്ധിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നതെന്നും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യത്തിൻ്റെ നയങ്ങൾക്കത് എതിരാണ് എന്നുമായിരുന്നു നരേന്ദ്രമോദി സൗജന്യ ബസ് യാത്രയെ തള്ളിപ്പറയാൻ ഉപയോഗിച്ച വാക്കുകൾ. എന്നാൽ മോദിയുടെ കാര്യം പറയട്ടെ, തങ്ങൾ വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് TDPയും നായിഡുവും. ഇത് നൽകുന്ന സൂചന വളരെ വ്യക്തമാണ്, വളരെ വലുതാണ്. അതായത് മന്ത്രിസഭ രൂപം കൊണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തമ്മിലടി തുടങ്ങിയിരിക്കുന്നു സഖ്യകക്ഷികളിൽ. ചോദിച്ച മന്ത്രിസ്ഥാനം ലഭിക്കാതെയും സ്പീക്കർ പദവി നൽകാതെയുമെല്ലാം BJP കളിപ്പിച്ചപ്പോൾ TDP കരുതിയിരിക്കുകയാണ്. അതിൻ്റെ സൂചനയും മുന്നറിയിപ്പുമാണ് മോദിയെ പരസ്യമായി ധിക്കരിച്ചിരിക്കുന്നത്.